ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളും കാര്യങ്ങളും ടൂറ് പോക്കും വീട്ടിൽ പോക്കും എല്ലാ തിരക്കുകളും കഴിഞ്ഞ് നമ്മളെ വീട്ടിൽ വന്നിട്ടുള്ള അടുക്കളയത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് എന്നും പുറത്ത് പോയിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, നമ്മുടെ അടുക്കളയിലുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നും ചെയ്യണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ദിവസമൊന്നും ഇപ്പോൾ എടുക്കണമില്ല, വിടണമില്ല കേട്ടോ. പിന്നെ ഫോണിനാണെങ്കിൽ ബുദ്ധിമുട്ടാണ്, സ്പേസ് ഇല്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ആണേനു. പിന്നെ ദിവസം ഇട്ടിട്ട് നമുക്ക് എഡിറ്റ് ചെയ്ത് വിടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദിവസം ഇതൊക്കെ തന്നെയാണ് പരിപാടികൾ. നമ്മളെ വീട്ടിൽ എന്നും നമുക്ക് രാവിലെ ചായക്കടിയും അതൊക്കെ ആയിട്ട് ഉണ്ടാക്കണ ഓരോ സംഭവങ്ങളായിട്ടാണ് വീഡിയോ എടുക്കണുള്ളൂ. അപ്പോൾ ഇന്ന് നൂൽപുട്ടാണ്. നൂൽപുട്ട് നല്ല തിളച്ച വെള്ളത്തിലൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നൂൽപുട്ട് ഉഷാറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കണം. വാട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത്ര തന്നെ നന്നായി കിട്ടണില്ല കേട്ടോ. എനിക്ക് അങ്ങനെയാണ്. വാട്ടിയെടുക്കുമ്പോൾ കുറച്ചും കൂടി കണ്ട് ടൈറ്റ് ആവും, നമുക്ക് പിഴിഞ്ഞെടുക്കാൻ ഭയങ്കര പ്രയാസമാണ്. കാരണം പിന്നെ വേവിച്ചെടുത്താൽ ഒന്ന് കുഴഞ്ഞങ്ങാണ്ടിരിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് വെള്ളം കൊണ്ട് ഓഫായി കൊടുക്കുക. പൊടിയൊക്കെ ഒന്നുണ്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നൂൽപുട്ടെല്ലാം ഉഷാറായി കിട്ടും. പിഴിഞ്ഞെടുക്കാനും നല്ലതാണ്, കഴിക്കാനും അടിപൊളിയാണ്. നല്ല ഭാഗത്തെ സോഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ ഞാൻ ഈ മൂന്ന് തട്ടിലും ഇങ്ങനെ കുറച്ച് വലുപ്പത്തിലും കണ്ട് പിഴിഞ്ഞെടുക്കും കേട്ടോ. എന്നാൽ വലുപ്പം തീരും. അപ്പോൾ ഇത് കണ്ട് ആ ചൂടോട് കൂടി തന്നെ അതും കണ്ടെടുക്കുക കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കണമെന്നില്ല. നൂൽപുട്ടുണ്ടാക്കൽ എളുപ്പം തീരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇങ്ങനെയായിട്ട് ഞാൻ ചെയ്യൽ. അപ്പോൾ മൂന്ന് തട്ടുണ്ടല്ലോ, ഈ മൂന്ന് തട്ടിലും ഒരുപോലെയാണ് പിഴിഞ്ഞെടുക്കും. ചിലപ്പോൾ ഒരു വട്ടം നിറച്ചത് രണ്ട് പാത്രത്തിലായിട്ട് നല്ലോണം കൂടുതലായിട്ട് പിഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് തീരും. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ട് ആവി കയറുന്ന സമയം കൊണ്ട് തന്നെ അതിനെ നിറച്ചിങ്ങാണ്ട് മറ്റേലും ഫുള്ളാക്കൂട്ടാ. അപ്പോൾ ഞാൻ അപ്പോൾ ചെയ്തത് കുറേശ്ശെ ആക്കിക്കാണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒന്നും ഇങ്ങോട്ട് ആക്കിയെടുത്തുകാണ്ട് മൂന്നെണ്ണത്തിലാക്കിയിട്ടെടുക്കുകയാണ്. എന്നിട്ട് തീയൊന്നും ഇങ്ങോട്ട് കുറച്ച് വെച്ചിങ്ങാണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊന്ന് ആദ്യമൊക്കെ ഇതിലൊന്ന് നിറച്ച് വെക്കും, ഇത് ആവി കയറുന്ന സമയം കൊണ്ട്. പിന്നെ തീയൊന്ന് കുറച്ച് വെച്ചിക്കാണ്ട് ഇതിലൊന്ന് നിറച്ചിക്കാണ്ട് പെട്ടെന്ന് തന്നെ വെക്കും കേട്ടോ. അപ്പോൾ നൂൽപുട്ടുണ്ടാക്കൽ എളുപ്പത്തിൽ കഴിയും. പിന്നെ മാവ് മേലക്ക് തങ്ങി കയറുന്നതിന് അതിന് മുകളിൽ അങ്ങനെ ഒരു വട്ടത്തിലുള്ള ഒരു പേപ്പറോ എന്തെങ്കിലും വെച്ച് കൊടുത്താലും ചില്ല് വെച്ച് കൊടുക്കാൻ പറ്റുള്ളവർക്ക് അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടില്ലേ, എന്റെ നൂൽപുട്ട് അത്യാവശ്യം വലുപ്പത്തിൽ പിന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടാ. അപ്പോൾ എല്ലേതും ഉണ്ടാക്കിയെടുത്ത് പാത്രത്തിലൊന്നും ഒട്ടി പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കുറച്ച് ഓയിലൊക്കെ ഒന്ന് തടവി കൊടുത്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാം ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞാണ് നൂൽപുട്ട് നല്ല ഇഷ്ടമാണ്, പക്ഷെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടായിട്ട് ഉണ്ടാക്കലില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിവിടെ ഒന്നരാടം എന്ന് പറഞ്ഞ പോലെ നൂൽപുട്ട് ഉണ്ടാക്കലുണ്ട്. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. തേങ്ങാപ്പാൽ കൂടി കഴിക്കാനും അതുപോലെ കറി കൂട്ടി കഴിക്കാനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. പിന്നെ എന്നും ഓരോ കടികളാകുമ്പോൾ പറ്റൂല കേട്ടോ. അപ്പോൾ ദോശയാണെങ്കിലും പുട്ടാണെങ്കിലും അതുപോലെ ഇഡ്ഡലി, വെള്ളപ്പം, അങ്ങനെ ഓരോ ദിവസം ഓരോ കടികളുണ്ടാക്കും. അപ്പോൾ അതാ അടിപൊളിയായിട്ട് തന്നെ നൂൽപുട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വാട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് കുഴഞ്ഞങ്ങാണ്ടിരിക്കും. അപ്പോൾ ഇതെല്ലാം ഉഷാറായിട്ട് തന്നെ കിട്ടും കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ.
അപ്പോൾ ഞാനിതേക്ക് ചെറുപയർ ആദ്യം തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കറിലാണ് വെച്ചെടുത്തിട്ടുള്ളത്. ചെറുപയർ ഇന്നലെ വെള്ളത്തിലിട്ടതായിരുന്നു. അതിലേക്ക് തക്കാളിയും സവാളയും അതുപോലെ ഒരു കിഴങ്ങിന്റെ പകുതിയൊക്കെ ഇട്ടുകാണ്ട് പച്ചമുളകും ഇട്ടുകാണ്ടിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. എനിക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി തേങ്ങ അരച്ചിങ്ങാണ്ടാണ്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ പച്ച തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറി നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ തേങ്ങയ്ക്ക് വലിയ ജീരകം ഒരു കാൽ ടീസ്പൂണും അതുപോലെ രണ്ട് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊണ്ട് അരച്ചിങ്ങാണ്ട് ഒഴിച്ച് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും തേങ്ങ ഒന്നും അരക്കാതെ തന്നെ ചെറുപയർ കറി ഉണ്ടാക്കലുണ്ട്. അതിക്ക് കുറച്ച് ചിക്കൻ മസാലയും ഗരം മസാല ഒക്കെ കറിവേച്ച് ഇട്ടെടുത്തുങ്ങാണ്ട്, കൂടുതലാവരുത് ഒന്നും, അപ്പോൾ അതേപോലെ ഇട്ടെടുത്തുങ്ങാണ്ട് മസാലക്കറിയാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കും. ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് തൂമിച്ചിങ്ങാണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാവും അങ്ങനെ ഉണ്ടാക്കിയാലും കേട്ടോ. അപ്പോൾ ഇന്ന് ചെറുപയർ ഇതുപോലെ തേങ്ങ അരച്ചിങ്ങാണ്ട് കറി വെക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ ഓരോ ദിവസത്തിൽ വെറൈറ്റി രുചികളായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കേട്ടോ ഞാൻ ചെയ്യൽ. അപ്പോൾ കുട്ടികൾക്ക് എന്നും ഒരേപോലെ ഒക്കെ ആകുമ്പോൾ തന്നെ ഭയങ്കര ചടപ്പാവും. അപ്പോൾ തേങ്ങ ചിരകിയെടുത്ത് അതിൽ നിന്ന് കുറച്ചെടുത്തുങ്ങാണ്ട് പാലെടുത്തിട്ടുണ്ട്. പിന്നെ മോൾക്ക് പാല് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഓൾക്ക് പാലെടുത്താണ് കേട്ടോ. മറ്റേ കറി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എരി എരിവെന്ന് പറയും. പിന്നെ അതിൽ പച്ചമുളകൊന്നും അധികം ചേർത്തിട്ടില്ല. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യക്ക് ചെറുപയറിൽ തേങ്ങയിൽ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ കറിയും അധികം എരിവില്ല, ഒരു പാകത്തിനുള്ള എരിവുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ മുളക് പൊടിയൊന്നും ചേർക്കാതെ ഇങ്ങനെ ഉണ്ട് തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് ഈ കറിക്ക് ഒരു ടേസ്റ്റ്. വേണമെന്നുണ്ടെങ്കിൽ മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കുക, ഗരം മസാല ഒക്കെ ഇട്ട് കൊടുക്കുക വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കാണ്ട് ഞാൻ കടുക് വറുത്തെടുക്കുകയാണ്. കടുകിൽ നമുക്ക് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വറ്റൽമുളക് വേണമെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ എനിക്ക് ചെറുപയർ കറി അല്ലെങ്കിൽ മീൻ കറി എന്ത് കറിയാണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ. നൂൽപുട്ടുക്ക് തേങ്ങാപ്പാലും അതുപോലെ തേങ്ങയാണെങ്കിലും വലിയ ഇഷ്ടമില്ല, എന്നാലും കഴിക്കുകയും ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറയും ഒന്നുകിൽ തേങ്ങാപ്പാൽ അല്ലെങ്കിൽ കറി ഏതെങ്കിലും ഒന്നായിട്ട് ഉണ്ടാക്കുള്ളൂ എന്ന് പറയും. പക്ഷേ ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ പിന്നെ കുട്ടികളെ ഒരു ഇഷ്ടമല്ല വെച്ചിട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഉണ്ടാക്കി കൊടുക്കും ചില സമയത്തിട്ടാ. അപ്പം ഇന്ന് തേങ്ങാപ്പാൽ ഉണ്ടാക്കിയപ്പോൾ ചെറിയ മോനും അതുപോലെ എന്റെ മോളും തേങ്ങാപ്പാൽ കൂട്ടിയിട്ടാണ് കഴിച്ചത്. മോള് കുറച്ചേ കഴിച്ചിട്ടുള്ളൂ, എന്നാലും ഓള് തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് കുറച്ച് കഴിച്ചിട്ടാണ്. അപ്പം ഞാൻ മീൻ കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എടുത്ത് കഴിക്കും, തേങ്ങാപ്പാൽ മാത്രം ഉണ്ടാക്കുന്ന ദിവസം. അപ്പം ഇന്ന് ഈ ചെറുപയർ കറി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മോൾക്ക് ഞാൻ തേങ്ങാപ്പാലൊക്കെ കൂട്ടിയിട്ട് നൂൽപുട്ട് കൊടുത്ത് ഒരു കുറച്ച് കഴിച്ചിട്ടാണ്. പിന്നെ ഓളവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഓള് കുപ്പായൊക്കെ ഊരിട്ടിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ വീഡിയോയിലൊന്നും ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ചോറും ഈ കൂട്ടാനും പെട്ടെന്ന് റെഡിയാക്കി എടുക്കട്ടെ. റെഡിയാക്കി വെച്ചിട്ട് വേണം ഓളെ ഒരുക്കി കൊടുക്കാൻ, അംഗൻവാടിക്കൊക്കെ കൊണ്ടാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ അതോ എല്ലാതൊന്നും വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ കുക്കർ എടുത്ത് കണ്ട് അതിലാണെന്ന് ചോറിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ വേവുള്ള അരിയാണ് കേട്ടോ. വേവുള്ള അരി, ഞാൻ വേവുള്ള എല്ലാ അരിക്കും കുറുവ എന്നാണ് പറയുക. അപ്പോൾ കുറുവ അല്ലാതെ പല പല തരം അരികളുണ്ടാവുമല്ലോ അല്ലേ. അങ്ങനെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വിസിലടിക്കാൻ വേണ്ടിയിട്ട് ഇതിന് മൂടിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. വേവില്ലാത്ത അരിയാണെന്നുണ്ടെങ്കിൽ അതിന്റെ മൂടി അങ്ങനെ കവുത്തി വെച്ച് കൊടുക്കുള്ളൂ. അപ്പോൾ ഇത് കുറുവ അരി ആകുമ്പോൾ അതൊന്നും കണ്ട് വിസിലടിച്ചിട്ട് ഓഫാക്കിയാലും പിന്നെ ഊരിയിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കലത്തിൽ വെക്കണ അതേപോലെ കിട്ടും. പിന്നെ നമ്മൾ അടുപ്പൊക്കെ പൊളിഞ്ഞ് കിടക്കണ ശരിയാക്കിയിട്ട് ഇനി അടുപ്പത്ത് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഗ്യാസുമ്മ തന്നെയാണ് ഇപ്പോൾ എല്ലാതും വെക്കൽ. അപ്പോൾ അടുപ്പില്ലാത്ത കാരണമാണ് കേട്ടോ അതിങ്ങനെ ചെയ്യണത്. അപ്പോൾ മറ്റേ പിന്നെ വീഡിയോ എടുക്കാനിപ്പോൾ നല്ല പ്രയാസമാണ്. ഫോണിൽ എന്താണെന്നറിയില്ല, ഫോണിന് പറ്റണില്ല കേട്ടോ. എന്ത് എല്ലാതും കൂടി സ്പേസ് ഇല്ല, അങ്ങനെയാണ്. അപ്പോൾ എത്ര വീഡിയോ ഡിലീറ്റ് ആക്കിയാലും ഫോൺ കൊണ്ട് പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ഇടാനൊന്നും പറ്റണില്ല. നമുക്ക് വീഡിയോ ഇട്ടാലേ എന്തെങ്കിലും ഒരു കാലത്ത് എന്തെങ്കിലും ഇതിമ വരുമാനം കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാനുണ്ടല്ലോ അറിയാം, പക്ഷേ അതുപോലെ ഇടാൻ പറ്റണില്ല. അപ്പോൾ അടുപ്പത്ത് ഞാൻ മത്തൻ വെച്ച് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ കണ്ടിട്ടില്ല. വീഡിയോ എടുത്തിരുന്നു, പക്ഷേ അത് കാണുന്നില്ല കേട്ടോ. മത്തന് കിട്ടിയിരുന്നു നമുക്ക്. അപ്പോൾ ഒരു കഷ്ണം ഉണ്ടായിരുന്നുള്ളൂ. ഞാനത് കുക്കറിൽ കണ്ട് വലിയ കഷ്ണമാക്കിയിട്ട് തന്നെ ആണ് നുറുക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇളയ മത്തനായിരുന്നു, അതിന്റെ തൊലിയൊന്നും കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുക്കറിൽ കുറച്ച് ഉപ്പും ലേശം അര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഞാനിങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്നിങ്ങനെ ഇതാ വെന്തുടഞ്ഞതിന് ശേഷം അതിക്ക് തേങ്ങ അരച്ച് ഒഴിക്കുകയാണ്. അപ്പോൾ തേങ്ങയ്ക്ക് രണ്ട് ചെറിയ ഉള്ളി, അതുപോലെ ഒരു വെളുത്തുള്ളി, രണ്ട് പച്ചമുളകൊക്കെ ചേർത്ത് കണ്ടാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ മത്തി മുളകിട്ട് ഇതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. വീഡിയോ ഫോണിൽ ഇപ്പോൾ സ്പേസ് ഇല്ല എന്നൊക്കെ പറയായിരുന്നു, അപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചോറുന്നലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫോണിങ്ങനെ ഒന്ന് കൂടി ക്ലിയറൊക്കെ ആക്കിയിട്ട് ഇത് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഒരു മൂന്ന് അഞ്ചാറ് കോഴിമുട്ട ഇന്നലെ കൊടുന്നത് കവറിൽ. അപ്പോൾ അതൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ തോലൊക്കെ ഒന്നിനെ മാറ്റിയെടുത്തുകൊണ്ട് മുട്ട കുഴപ്പമൊന്നുമില്ല. ഞാനതങ്ങനെ വെച്ചിരുന്ന് ഫ്രിഡ്ജിൽ. പിന്നെ അതൊക്കെ എടുത്ത് തണുപ്പ് പോയതിന് ശേഷം നമ്മളിതൊന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ ഇതുപോലെ കണ്ട് കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്തുകാണ്ട് നിങ്ങണ്ട് പുഴുങ്ങിയെടുക്കുകയാണ്. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പ് ഇങ്ങനെ ഒന്ന് വിതറി കൊടുത്ത് കുറച്ച് മുളക് പൊടിയും കൂടി ഇങ്ങനെ ഒന്ന് വിതറി കൊടുത്തിട്ട് പിന്നെ മോനക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പൊട്ടിയ മുട്ടൊക്കെ ആണെങ്കിൽ ഇതുപോലെ പുഴുങ്ങിയെടുത്താൽ നന്നായി കിട്ടും. പൊരിച്ചെടുക്കണ്ട, ഇതുപോലെ പുഴുങ്ങിയാൽ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. പൊരിച്ചെടുക്കുമ്പോൾ നമുക്ക് എണ്ണ നല്ല വേണമല്ലോ. അപ്പോൾ എണ്ണ ഇല്ലാതെ കഴിക്കാൻ വേണ്ടിയിട്ടല്ല പുഴുങ്ങണത്. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്നെണ്ണം ഇതുപോലെ ആക്കിയെടുത്ത് പിന്നെ ബാക്കി മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ന്യൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മോനുണ്ട് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് അപ്പോൾ മുളക് കറിയും ഇതൊക്കെ ഉണ്ടാക്കി, മീൻ പൊരിച്ചതും ഇതൊക്കെ ഉണ്ടാക്കിയിട്ടാട്ടോ ചോറ് കഴിച്ചത്. പിന്നെ അതാ ന്യൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയായിട്ട് എളുപ്പത്തിൽ ചെയ്യണത്. ചീനച്ചട്ടിയിൽ ആദ്യമൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളച്ച് വരുമ്പോൾ ഒരു നുള്ളി ഉപ്പിന്റെ ആവശ്യമൊന്നുമില്ല, ഇതിന്റെ പൊടി ഇട്ട് കൊടുക്കുമ്പോൾ അത്ര വേണ്ട കേട്ടോ ഉപ്പൊന്നും. അപ്പോൾ ഞാനൊരു നുള്ളി ഉപ്പ് ഇട്ടെടുത്ത് കണ്ട് നമ്മൾ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ന്യൂഡിൽസ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനിതുപോലെ അല്ല ഉണ്ടാക്കൽ, ആദ്യമൊക്കെ വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ചിങ്ങാണ്ട് ഊറ്റിയെടുത്ത് കണ്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ എന്റെ മോൻ എളുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊരു നൂഡിൽസിന് പൂതിയാണ്, ഇത് കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കലില്ല. അപ്പോൾ എനിക്ക് കൊല്ലത്തിലൊരു വട്ടമൊക്കെ കഴിക്കാണ്ട് കൊടുക്കുന്നതാണ്.
അപ്പം ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്, എളുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണത്. മറ്റേത് ഒന്ന് തിളപ്പിച്ച് ഊറ്റിയിട്ട് നമ്മൾ അരിപ്പ പാത്രത്തേക്ക് ഊറ്റി വെച്ചതിന് ശേഷം പിന്നെ ഉള്ളിയും തക്കാളിയും വാട്ടിയെടുത്ത് അതിക്ക് മുട്ട ചെക്കിയെടുത്തങ്ങാണ്ട് അങ്ങനെയായിട്ട് ഉണ്ടാക്കൽ. ഇതിപ്പോൾ എന്താണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി, എളുപ്പത്തിൽ എളുപ്പപ്പണി ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞങ്ങാണ്ട് ഞാൻ പറഞ്ഞു ഇതിപ്പോൾ ഉണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എളുപ്പത്തിൽ ഇങ്ങനെ ഒന്നാക്കി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് ആ വെള്ളത്തിലിട്ടുങ്ങാണ്ട് ഒന്നും കണ്ട് വേവിച്ചതിന് ശേഷം അതിക്ക് അത് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലുള്ള പാക്കറ്റ് പൊടി ഞാനൊക്കെ ഒന്നും ഇട്ട് കൊടുക്കലില്ല കേട്ടോ, അത് കഴിക്കണത് നല്ലതല്ലല്ലോ വെച്ചിട്ട്. അപ്പോൾ അതും അതിന് വീഡിയോ ഒക്കെ മിസ്സായി പോയിക്കണം കേട്ടോ. ബാക്കി കോഴിമുട്ട എന്താണ് പൊട്ടിയതുണ്ടായിരുന്നില്ല, അതും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. 2 കോഴിമുട്ടോളം പൊട്ടിയതുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതാണ്. പിന്നെ നൂഡിൽസൊക്കെ കഴിക്കാനൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.